അവയവക്കടത്ത് കേസിൽ ഇരയാക്കപ്പെട്ട പാലക്കാട് സ്വദേശി ഷമീർ ബാങ്കോക്കിലാണെന്ന സൂചന. ഒരു മാസം മുൻപ് ബാങ്കോക്കിലുണ്ടെന്ന് ഷമീർ സുഹൃത്തുക്കളെ അറിയിച്ചിരുന്നതായി വാർഡ് കൗൺസിലർ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ഒരു വർഷം മുൻപ് വഴക്കിട്ട് വീട്ടിൽ നിന്നിറങ്ങിയ ഷമീറിനെക്കുറിച്ച് ഒരറിവുമില്ല എന്ന് മാതാപിതാക്കൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.
അവയവക്കടത്ത് കേസിലെ പ്രതി സാബിത് നാസറിന്റെ മൊഴിയിൽ നിന്നാണ് സംഭവത്തിൽ ഇരയാക്കപ്പെട്ട ഏക മലയാളി പാലക്കാട് തിരുനെല്ലായി സ്വദേശി ഷമീറാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയത്. ഷമീറിനെ അന്വേഷിച്ച് ഉദ്യോഗസ്ഥരെത്തിയപ്പോഴാണ് അവയവക്കടത്തുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കുടുംബവും നാട്ടുകാരും അറിയുന്നത്. ഒരു വർഷം മുമ്പ് വഴക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഷമീറിനെ കുറിച്ച് യാതൊരു അറിവുമില്ലെന്നാണ് കുടുംബം ഉദ്യോഗസ്ഥർക്ക് നൽകിയ മൊഴി. ഷമീറിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുള്ള വാർത്തകൾ വന്നതിന് പിന്നാലെയാണ് ഷമീർ ബാങ്കോക്കിൽ ഉണ്ടെന്ന കാര്യം തങ്ങളെ അറിയിച്ചിരുന്നതായി സുഹൃത്തുക്കൾ വാർഡ് കൗൺസിലറോട് പറഞ്ഞത്. Facebook വഴിയാണ് ഷമീർ സുഹൃത്തുക്കളെ ബന്ധപ്പെട്ടിരുന്നതെന്ന് വാർഡ് കൗൺസിലർ മൻസൂർ മണലാഞ്ചേരി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
അപ്പോൾ അവസാനമായിട്ട് ഇപ്പോൾ ഒരു മാസം മുൻപ് ഇന്ന സ്ഥലത്ത്, അതായത് ബാങ്കോങ്ങിൽ നിന്ന് ഒരു Facebook വഴിയാണ് ഫോൺ വിളിച്ചത്. ഫോൺ വിളിച്ച് ബാങ്കോങ്ങിലുണ്ടെന്നും ഞാൻ വേറൊരു കാര്യമായിട്ട് വന്ന് പെട്ടിരിക്കുകയാണെന്നും എന്നുള്ള കാര്യം ആ ഫ്രണ്ടിനും സുഹൃത്തിനും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
തനിക്ക് ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഉണ്ടെന്നും ഇത് പരിഹരിച്ച ശേഷമേ നാട്ടിലേക്ക് മടങ്ങൂ എന്നുമാണ് ഷമീർ സുഹൃത്തുക്കളെ അറിയിച്ചിട്ടുള്ളത്. ഷമീറിന്റെ സുഹൃത്തുക്കളിൽ നിന്ന് ലഭിച്ച വിവരം അന്വേഷണ സംഘത്തിന് കൈമാറിയതായി വാർഡ് കൗൺസിലർ അറിയിച്ചു. Reporter, Palakkad.